SIT big exclusive. Sabarimala സ്വർണക്കൊള്ളയുടെ തുടക്കം ശ്രീകോവിലിന്റെ വാതിലെന്ന് സംശയം. 2018-ൽ പുതിയ വാതിൽ പണിത് സ്വർണം പൂശുന്നതിന്റെ സ്പോൺസറും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു. എന്നാൽ പഴയ വാതിലിൽ ഉണ്ടായിരുന്ന 2.5 കിലോ സ്വർണം എവിടെയെന്നതിൽ കൃത്യമായ ഉത്തരമാർക്കുമില്ല. പോറ്റിയെ സ്പോൺസറാക്കിയ ദേവസ്വം ബോർഡ് ഉത്തരവും കാണാനില്ല.
Sabarimala യുടെ സ്വർണക്കൊള്ളയുടെ തുടക്കം തന്നെ ശ്രീകോവിലിന്റെ വാതിൽ മാറ്റിയതിലൂടെയായിരുന്നു എന്ന സംശയമാണ് ഉയരുന്നത്. 2018-ലാണ് പുതിയ വാതിൽ നിർമ്മിക്കാൻ ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉത്തരവ് കൊടുക്കുന്നത്. അടുത്ത വർഷം മാർച്ചിൽ പുതിയ വാതിൽ സ്ഥാപിക്കുന്നു. അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും സ്വർണ്ണമോഷണത്തിലെ പ്രതിയുമായ മുരാരി ബാബുവാണ് പുതിയ വാതിൽ കൈപ്പറ്റിയതെന്ന് മഹസറിൽ നിന്ന് വ്യക്തമാണ്. അതേസമയം പഴയ വാതിലിൽ വിജയമല്യ പതിച്ച സ്വർണം എവിടെയാണ് എന്നതിന് വ്യക്തതയില്ല. 2.5 കിലോ സ്വർണമാണ് വിജയമല്യ വാതിൽ പൂശാൻ നൽകിയത്. റിപ്പോർട്ടറിന് കിട്ടിയ മറ്റൊരു രേഖ പ്രകാരം unnikrishnan potty പുതിയ സ്വർണമാണ് പൂശിയിരിക്കുന്നത്. പഴയ സ്വർണവും പഴയ വാതിലും എവിടെ പോയെന്ന് വ്യക്തമല്ല. പഴയ വാതിലും അതിലെ സ്വർണവും ദേവസ്വത്തിന്റെ കയ്യിലാണ് ഉണ്ടാകേണ്ടത്. എന്നാൽ 2019-ൽ അന്നത്തെ തിരുവാഭരണം കമ്മീഷണർ എടുത്ത സ്ട്രോങ് റൂമിലെ കണക്കിൽ 2.5 കിലോഗ്രാം സ്വർണം പൊതിഞ്ഞ വാതിൽ ഇല്ല. പിന്നെ ആ വാതിലും സ്വർണവും എവിടെ പോയി? TV Prasad, reporter.